എം ബി എസിനെ പോലെയുള്ള, ഇന്നത്തെ ദുബൈ ഭരണാധികാരിയെ പോലെയുള്ള, ഖത്തർ ഭരണാധികാരിയെ പോലെയുള്ള ഒരുപാട് ആളുകൾ എന്തുകൊണ്ടാണ് ഇസ്രായേലുമായി നല്ല രൂപത്തിലുള്ള ബന്ധം സ്വീകരിക്കുന്നത്? അവർക്ക് എന്തുകൊണ്ടാണ് ഈ ആറാം നൂറ്റാണ്ടിന്റെ ഈ ചീഞ്ഞളിഞ്ഞ ചിന്താഗതി ഇല്ലാതാകുന്നത്? ഈ പുഴുത്ത് നാറിയ മതചിന്തയുമായി മുന്നോട്ട് പോയാൽ നമ്മളെ ലോകരാജ്യങ്ങൾ കിണ്ടിയെടുത്ത് വെളിയിലെറിയുമെന്ന് അവർക്കറിയുന്നത് കൊണ്ട്, ഈ ചിന്താഗതി അപകടകരമാണ് എന്നറിയുന്നത് കൊണ്ട്, ഒരു ഗോത്ര നേതാവ് ഏതോ കാലത്ത് ജീവിച്ചിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കലും മനുഷ്യന് സമാധാനം നൽകിയിട്ടില്ല. എവിടെയും കൊള്ളയും കൊലയും ബലാത്കാരവും മാത്രം നടത്തി ശീലമാക്കിയിട്ടുള്ള ഒരു പ്രവാചകൻ. ആ പ്രവാചകന്റെ ആറാം നൂറ്റാണ്ടിൽ ഉൽപ്പാദിപ്പിച്ച ചിന്താഗതികൾ പ്രകാരം ദാ ഒരു കിതാബുണ്ട്, അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ആട്ടി പുറത്താക്കുന്നത് വരെ വിശ്രമിക്കരുത് എന്ന് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ പുസ്തകത്തിലെ കുത്തിലും കോമയിലും പിന്തുടരാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമില്ല എന്നാണ് സൗദിയും മറ്റിന്നത്തെ ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നത്. കാരണം യമനിലെ, ലെബനനിലെ തീവ്രവാദ സംഘടനകളായിട്ടുള്ള ഹിസ്ബുള്ളയും ഹൂതികളും വളർന്നു വന്നാൽ സൗദിക്ക് തലവേദനയാണ്. ഇവരെ പിന്തുണയ്ക്കുന്നത് ഹമാസാണ്. ഹമാസിനെയും ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്നത് ഇറാനാണ്. അങ്ങനെ വരുമ്പോൾ നാളെ ഇറാൻ ഇവരെയൊക്കെ മുന്നിൽ നിർത്തി സൗദി അറേബ്യക്കെതിരെ തിരിഞ്ഞാൽ ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും ഒരുമിച്ച് നിന്ന് യമനിൽ സൗദി അറേബ്യക്കെതിരെ യുദ്ധം ചെയ്യും. അതുകൊണ്ടാണ് സൗദി അറേബ്യ ആറാം നൂറ്റാണ്ടിന്റെ കിതാബിലെ ജൂതവിരോധവും വെച്ച് ഇപ്പോഴും മനുഷ്യനെ മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ താൻ തീരുമാനിച്ചാൽ തന്റെ രാജ്യം നാളത്തെ പാകിസ്ഥാനാണ് എന്ന് തിരിച്ചറിയുകയായിരുന്നു അറേബ്യൻ രാജ്യത്തെ ഇന്നത്തെ ഭരണാധികാരികളെല്ലാം. നമുക്ക് വേണ്ടത് ജൂതവിരോധമല്ല എന്നവർ മനസ്സിലാക്കി. അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ടെൻഡൻസിയാണ് നമ്മളിൽ വളർന്നു വരുന്നത് എന്നവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് യു എ ഇ പോലെ, സൗദി പോലെയുള്ള അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി ശക്തമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കാരണമായത്. അവർ ചിന്തിക്കുന്നു, അവർ ജൂതന്മാരാണ്, അവരുണ്ടാക്കിയ ടെക്നോളജി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും ഡെവലപ്പ് ആകുമായിരുന്നില്ല. ഗൂഗിളും ചാറ്റ് ജി പി ടിയും തുടങ്ങിയ ഒരുപാട് സംവിധാനങ്ങൾ. ഇന്ന് നമ്മൾ എവിടെ പോകണമെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പ് വേണം. നമ്മളൊക്കെ ജീവിച്ചിരുന്നപ്പോൾ ഇന്റർനെറ്റ് ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു. ഇപ്പൊ നമുക്ക് മൊബൈൽ ഫോണും ഇന്റർനെറ്റും ഒക്കെ ഇല്ലാത്തൊരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? ഒരു വാർത്ത ഒരപകടം, ഒരാവശ്യം ആരെങ്കിലും അറിയിക്കണമെങ്കിൽ അവിടെ വരെ പോകണം, പോകേണ്ടി വരുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. എൻ്റെ വാപ്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, വാപ്ചി ജോലി ചെയ്യുന്ന സമയത്ത് അന്ന് പട്ടാളത്തിൽ ഗ്രീൻ പീസും കടലയും പാമോയിലും ഒക്കെ കിട്ടുമായിരുന്നു അത്രേ. കിട്ടുന്ന ശമ്പളവും ആരെങ്കിലും നാട്ടിലേക്ക് ലീവിന് പോകുമ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തുവിടും. ഇത് നമ്മുടെ വീട്ടിലെത്തിയെന്നും ഇത്രയും സാധനങ്ങൾ എത്തിയെന്നും എന്താണ് ഉറപ്പ്? ഇത് തിരിച്ചറിയണമെങ്കിൽ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്, കുടുംബാംഗങ്ങൾ അത് കഴിച്ച് സന്തോഷത്തോടു കൂടി മക്കളുമായിട്ട് ജീവിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഈ മനുഷ്യൻ, അതായത് എൻ്റെ വാപ്ചി തിരിച്ച് നാട്ടിൽ വരണം. കിട്ടിയാ കിട്ടിയില്ലേ ഇല്ല. അന്ന് മനുഷ്യൻ മനുഷ്യനെ വിശ്വസിച്ചിരുന്ന ഒരു കാലമായിരുന്നു. ഈ വാങ്ങിക്കുന്ന ആളിനും അറിയാം, ഇത് ഞാൻ അവരുടെ വീട്ടിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ ആ കുടുംബം പട്ടിണിയിലായി പോകും. എന്നിലാണ് ആ മനുഷ്യൻ അധ്വാനിച്ചത് ഏൽപ്പിച്ചത് വിശ്വാസത്തോടെ. ആ വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്നവർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരത് ചെയ്തത്. അപ്പോൾ ഇന്നും ആറാം നൂറ്റാണ്ടിന്റെ ആ ഒരു മതചിന്തയും ആ ഒരു വിരോധവുമൊക്കെയായി നടന്നിട്ട് കാര്യമില്ലെന്നും എല്ലാ മനുഷ്യനും പരസ്പരം സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കണമെന്നും അറബ് രാജ്യങ്ങൾ ചിന്തിച്ചു. അതുകൊണ്ടാണ് ഈ വിരോധം കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കി ഇസ്രായേലുമായിട്ട് യോജിച്ചു പോകാൻ തയ്യാറായത്. കാരണം ഇസ്രായേലിന്റെ സകലമാന ടെക്നോളജിയും ഉപയോഗിച്ചിട്ട് അവർക്കെതിരെ തിരിഞ്ഞിട്ട് എന്താണ് കാര്യമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി വിദ്യാഭ്യാസം നേടിയിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കി ക്യാൻവാസ് ചെയ്തു. അവരെ കൺവിൻസ് ചെയ്തു അവരുടെ രാജ്യത്തെ. അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കാനുണ്ടായ കാരണം നൂതനമായ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യാൻ ജൂതന്മാർക്കാണ് സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. അവരുടെ മതപരമായ പാഠ്യപദ്ധതിയിൽ നിന്നും ജൂതവിരോധമെടുത്ത് കളഞ്ഞു. കാരണം ഇത് ഇനിയും വളർന്നു വരുന്ന തലമുറയ്ക്കുകൂടി തലവേദനയാണ് എന്ന് മനസ്സിലാക്കി ആ ഗോത്ര കിതാബുകൾ നമുക്ക് വേണ്ട എന്ന് പറയുകയാണ്. ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിയെടുക്കണം എന്നും അവരെ എക്കാലത്തേക്കുമുള്ള ശത്രുക്കളാക്കി മാറ്റണം എന്നുമുള്ള വാചകങ്ങളെല്ലാം എടുത്തു മാറ്റി ഇസ്രായേലുമായിട്ടുള്ള സഹകരണത്തിൽ പോകാനാണ് അറബ് രാജ്യങ്ങൾ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കിതാബിൽ എഴുതി വച്ചിരിക്കുന്നതും വിശ്വസിച്ച് അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഒരു കയ്യിൽ ആയുധവും മറു കയ്യിൽ ഗ്രന്ഥവുമായി ഇറങ്ങി തിരിച്ചാൽ നമ്മൾ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും ജൂതന്മാരുടെ മുമ്പിൽ പെട്ടാലെന്നവർക്ക് മനസ്സിലായി. അവസാനത്തെ ജൂതനെയും കൊന്നെങ്കിലല്ലാതെ അന്ത്യദിനം സംഭവിക്കില്ല എന്ന് പറഞ്ഞ ആ ഗ്രന്ഥമല്ല നമുക്ക് വേണ്ടത് എന്ന് അറേബ്യൻ രാജ്യങ്ങൾ മനസ്സിലാക്കി. എന്നാലാണ് അന്ത്യദിനം സംഭവിക്കുന്നതെങ്കിൽ ഒരിക്കലും അന്ത്യദിനം സംഭവിക്കേണ്ട, നമ്മൾ കാരണം ഒരു ജൂതനെയും നമ്മൾ ശത്രുവാക്കില്ല എന്ന് അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ അവസാന ജൂതനെയും കൊന്നിട്ട് അവന്റെ സമ്പത്തും കൊള്ളയടിച്ച് അവന്റെ മക്കളെ, അവന്റെ സുന്ദരികളായിട്ടുള്ള മക്കളെ, ജൂത സ്ത്രീകളെ, അവന്റെ ഭാര്യമാരെ, അവരുടെ സഹോദരിമാരെയൊക്കെ ലൈംഗിക അടിമകളാക്കി മുന്നോട്ട് പോകാം എന്ന് ഊറിച്ചിരിച്ച് കാമഭ്രാന്തുമായി നടക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനല്ല ഇന്ന് അറബ് രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. അവിടെ മുസ്ലിം രാജ്യങ്ങളിലെ മരപ്പൊട്ടന്മാർ അല്ല ഇന്ന് ഭരിക്കുന്നത് എന്ന് പഠിപ്പിച്ചു തരുവാണ് നമുക്ക്. ജൂതവിരോധം ആ രാജ്യങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കും. നമ്മൾ മറ്റൊരു രാജ്യത്തെ, മറ്റൊരു മതവിഭാഗത്തെ എതിർക്കുകയാണെങ്കിൽ, മറ്റൊരു രാജ്യത്തെ അന്ധമായി വിരോധം വെച്ച് പുലർത്തുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് മാത്രമല്ല, നമ്മളെ കൺട്രോൾ ചെയ്തത് നെഗറ്റീവ് എനർജി ആയിരിക്കുമെന്നും അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കി. ഇറാന്റെ മുഖ്യ ശത്രുവായിരുന്ന ഇറാഖ് ഏതാണ്ട് പൂർണ്ണമായി തകർന്നടിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ ഇറാന് മറ്റൊരു രാജ്യത്തിൽ നിന്നും ഭീഷണി ഇല്ല. ഒരു രാജ്യവും ഇറാനെ ആക്രമിക്കാൻ നേരിട്ടെത്തിയിട്ടില്ല. പരോക്ഷമായോ പ്രത്യക്ഷമായോ ഒരു ഭീഷണിയുമില്ല. എന്നിട്ടും എത്രയോ കാലമായി അവർ ലോകത്തെ മുഴുവനും നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആണവായുധം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, ജൂതന്മാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് എന്ന് നെതന്യാഹു എന്ന ബുദ്ധിരാക്ഷസൻ മനസ്സിലാക്കി. ഏത് സമയത്തും ഭരണം അട്ടിമറിക്കപ്പെടാവുന്ന ആഗോള ഇസ്ലാമിക ഭീകര സംഘടനകളുമായി ബന്ധമുള്ളതുമായിട്ടുള്ള ഇറാനെ പോലെ ഒരു രാജ്യത്തിൽ ഈ ലോകത്തെ നശിപ്പിക്കാൻ ശേഷിയുള്ള അണുആയുധം കിട്ടിയാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അത് ഭീഷണിയാണ്. അത് പ്രയോഗിക്കുമ്പോൾ തടയാം എന്ന് കരുതുന്നതിനേക്കാൾ നല്ലത് അത് നിർമ്മിക്കുന്നതിൽ നിന്നും തടയുന്നതാണ് എന്നതാണ് ഇസ്രായേലിന്റെ നയം. ബുദ്ധിയുള്ള ഒരു രാഷ്ട്രം എന്നുള്ള നിലയിൽ അതിന്റെ നിർമ്മാണത്തെ തടയുക, അത് നിർമ്മിച്ചു കഴിഞ്ഞിട്ട് ആർക്കെതിരെ പ്രയോഗിക്കും എന്ന് നോക്കി നിന്നിട്ട് അത് പ്രയോഗിച്ചതിന് ശേഷം വലിയ രൂപത്തിൽ ഒരു നാശനഷ്ടം ഏറ്റുവാങ്ങിയിട്ട് അതിനെ പ്രതിരോധിക്കാം എന്നല്ല ഇസ്രായേൽ ചിന്തിക്കുന്നത്. ഭാരതത്തെ പോലെ തന്നെ ഇസ്രായേൽ ഒരിക്കൽ പോലും അങ്ങോട്ട് പോയി ഒരു മുസ്ലിം രാഷ്ട്രത്തെയും ആക്രമിച്ചിട്ടില്ല. ഭാരതവും ആക്രമിച്ചിട്ടില്ല. ഭാരതത്തിന് വേണ്ടത് സമാധാനമാണ്. തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയും സിവിലിയൻസിനെ ഒഴിവാക്കി ശത്രുവിന്റെ സൈനിക തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രം തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും മാത്രമാണ് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സന്ദർഭത്തിൽ ഇന്ത്യയും അത് തന്നെയാണ്, അതേ നയം തന്നെയാണ് സ്വീകരിച്ചത്. ഇസ്രായേലിന് മുസ്ലിം വിരോധം എന്നൊന്നില്ല, പക്ഷെ മുസ്ലിങ്ങൾക്കുള്ളത് ജൂതവിരോധമാണ്. അറബി ഇസ്രായേലിന്റെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷ കൂടിയാണ്. എഴുന്നൂറോളം മുസ്ലിം പള്ളികൾ ഇസ്രായേലിലുണ്ട്. അവിടുത്തെ ഇമാമുമാർക്ക് ശമ്പളം കൊടുക്കുന്നത്, പള്ളിയുടെ നടത്തിപ്പിനായി ഗ്രാന്റുകൾ കൊടുക്കുന്നതും ഇസ്രായേൽ ഗവൺമെന്റാണ്. ഇവർക്ക് തലച്ചോറില്ലാത്തത് കൊണ്ട്, മതബുദ്ധികൾ മാത്രമായതുകൊണ്ടും ഇവർക്കത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. എന്നാൽ എത്രയോ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് മദ്രസകൾക്കോ മുസ്ലിങ്ങൾക്കോ വേണ്ടത്ര രൂപത്തിൽ പരിഗണനകൾ ലഭിക്കാതെ മതപരമായിട്ടുള്ള സംസ്ഥാപനം പോലും സാധ്യമാക്കാൻ പറ്റാതെ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം, താജിക്കിസ്ഥാൻ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങൾ അധിവസിക്കുന്ന മുസ്ലിം ഭരണാധികാരി ഭരിക്കുന്ന ഒരു രാജ്യമാണ് താജിക്കിസ്ഥാൻ. താടി വളർത്താൻ പാടില്ല, ബുർക്ക നിരോധിച്ചു. മീശ വെട്ടി താടി നീട്ടി വളർത്തുന്ന ആളുകളെ കണ്ടാൽ അപ്പൊ തന്നെ കട്ട് ചെയ്യുക. എന്നിട്ടും ഇസ്രായേൽ.